ബിഗ് ബോസ് ഏഴാം സീസൺ മത്സരാർത്ഥികൾക്ക് ഏഴിന്റെ പണികളുമായാണ് എത്തിയത്. ഇത്തവണ ചില ബിഗ് ബോസ് റിവ്യൂവേഴ്സിനെതിരെയും ബിഗ് ബോസ് നീങ്ങുന്നോ എന്ന ചോദ്യങ്ങൾ ഉയർത്തിയിരിക്കുകയാണ് വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ നടത്തിയ പരാമർശം. രേണുസുധി ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുമ്പേ വോട്ട് അഭ്യർത്ഥിക്കുന്നൊരു വീഡിയോ എടുത്തു വെച്ചതിനെതിരെ സംസാരിക്കവെയാണ് മോഹൻലാൽ റിവ്യൂവേഴ്സിനെയും പരോക്ഷമായി പരാമർശിച്ചു. ഇത് ശരിക്കും നല്ല പ്രവൃത്തിയാണോ? ഇതുകൊണ്ടൊന്നും ആരും ജയിക്കാനും തോൽക്കാനും പോകുന്നില്ല. നിങ്ങൾ സ്വന്തമായി കളിക്കണം. ഇത് ജീവിതം പോലെയാണ്. വേറൊരാൾക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കും. പക്ഷേ അതിന് ഒരുപാട് പരിമിതികളുണ്ടാകും. ഞങ്ങൾ ഏഴിന്റെ പണി തന്നാൽ നിങ്ങൾ എട്ടിന്റെ പണി തിരിച്ചു തരും. ഷോയുടെ ആകാംക്ഷയില്ലാതാക്കുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വ്ലോഗുകളും ചെയ്യാതിരിക്കുക. ഇതിനകത്ത് മുന്നൂറ് നാനൂറ് ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. ഇവിടെ നമ്മൾ തന്നെയാണ് ക്രിയേറ്റേഴ്സ് എന്നൊരിക്കലും മറക്കരുത്. ഈ എക്കോസിസ്റ്റത്തിൽ എല്ലാവരും സർവൈവ് ചെയ്യുന്നത് പ്രേക്ഷകരിലൂടെയാണ്. ഷോയോടും പ്രേക്ഷകരോടുമുള്ള അനീതിയാണിത്. പൈരസി പോലെയാണിത്, മോഹൻലാൽ പറഞ്ഞതിങ്ങനെ. നിലവിൽ പല യൂട്യൂബ് ചാനലുകളും ബിഗ് ബോസ് ലൈവ് സ്ട്രീമിംഗ് കണ്ട് ഈ വിവരങ്ങൾ എപ്പിസോഡ് പുറത്തിറങ്ങും മുമ്പ് പങ്കുവെക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് മോഹൻലാലിന്റെ പരാമർശം.